ഐറ്റം ഉണ്ടാവും ഉറപ്പല്ലേ ആ സിനിമ കണ്ടിട്ടൊരിക്കലും സിനിമ മാത്രമാണ് അതിന് കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ആ സിനിമ കണ്ടിട്ട് അതിന് ഇൻസ്പെയറാവുന്നവരുണ്ടാവും അത് പല കാര്യങ്ങൾക്കും അങ്ങനെയാണ് നല്ല സിനിമകളും വരുന്നുണ്ട് അതൊന്നും ഇൻസ്പയർ ആവുന്നില്ല അപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം അവരവരുടെ എന്താണ് ജീൻ പോലൊക്കെ ഇരിക്കും ഓരോന്ന് നമ്മൾ നല്ല സിനിമകൾ കാണുമ്പോൾ നല്ല സിനിമകൾ കണ്ടിട്ട് നമ്മളൊന്നും ഒരു നന്മകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വയലൻ്റ് ആയിട്ടൊരു സിനിമ കാണുമ്പോൾ ഒരാൾ വയലൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാളുടെ മാത്രം പ്രശ്നമാണ് അതിന് സിനിമയും കുറ്റം കുറ്റമറിഞ്ഞിട്ട് കാര്യമില്ല സിനിമ തീർച്ചയായിട്ടും സിനിമയും എന്താണ് പ്രേക്ഷകരെ നമ്മളെയൊക്കെ ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്ന അതുപോലെ തന്നെ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യമാണ് പക്ഷേ ഇത് സിനിമയാണെന്നുള്ളതും അതൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണെന്നും ഒരാൾ അഭിനയിക്കുന്നതാണെന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടല്ലോ അപ്പോൾ ഇതിങ്ങനെ ഇപ്പം നടക്കുന്നത് നമ്മുടെ ഓറ്റിയിട്ട് തുറന്നാൽ എന്തോരം സിനിമകൾ കിട്ടും അതുകൊണ്ട് മലയാള സിനിമ തന്നെ വേണമെന്നില്ലല്ലോ സിനിമ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ് പക്ഷേ അതിൻ്റെ അളവ് ഈ പറയുന്നവർ അത് മാത്രമാണ് കാരണം എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല പറഞ്ഞിരുന്നു പ്രൊഡ്യൂസർ അപ്പോ അതല്ല ഇപ്പം ഏകദേശം ഒന്നും പ്രശ്നമൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളി പറഞ്ഞ അതിൽ പ്രശ്നമാക്കണ്ട അതെല്ലാം ഒരു കോംപ്ലിമെന്റ്സ് ആയിട്ടുണ്ട് ഇപ്പോൾ ഒരു കുഴപ്പമില്ല ഇവിടെ എല്ലാവരും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് സിനിമകൾ ചെയ്യുന്നത് എല്ലാ സ്നേഹത്തിന്റെ പുറത്തും ബന്ധങ്ങളുടെ പുറത്തും തന്നെയാണ് സിനിമകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഇപ്പം ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല ഇനി നല്ല നല്ല സിനിമകൾ ഇവരെല്ലാവരും നമ്മളെല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ് ഈ സുഹൃത്തുക്കൾ തന്നെ സിനിമയ്ക്ക് വേണ്ടി നിൽക്കി സംസാരിക്കുന്നത് വർ സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഇവരെല്ലാവരും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും തിയേറ്റർ ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇരിക്കുന്നവരാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും ടെക്നീഷ്യൻസ് ആണെങ്കിലും ഫെഫ് ആണെങ്കിലും എല്ലാ സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണ് അപ്പോൾ ഇവരാരും സിനിമ മോശമാകാൻ വേണ്ടി ഒന്നും പറയില്ല ഒന്നും ചെയ്യില്ല ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത വീണ്ടും ഒരു ഒരു ഇൻഡസ്ട്രി ആകുമ്പോൾ അതിനകത്ത് ഒരുപാട് അസോസിയേഷൻസ് ഉണ്ടാവും അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും അത് ഇന്ന് ഈ തവണ മാത്രം നടക്കുന്നില്ല ഇത് ഇൻഡസ്ട്രി ആവുകൊണ്ട് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ് തർക്കങ്ങൾ ഉണ്ടാവുമല്ലോ ആ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും പരിഹരിക്കപ്പെട്ടു കഴിയുമ്പോൾ നല്ല നല്ല സിനിമകളും ഇനി ഇവിടെ വന്നുകൊണ്ടിരിക്കും ും പരിഹരിക്കപ്പെടാനാണല്ലോ തർക്കങ്ങളുണ്ടാവുന്നത് പ്രശ്നങ്ങളുണ്ടാവുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത ഒരു ഇൻഡസ്ട്രി ഇല്ല അതുപോലെ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി ഇവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാവും അത് പരിഹരിക്കപ്പെടും കാര്യം എല്ലാ സുഹൃത്തുക്കളാണ് എല്ലാവരും ലൈഫെന്ന് പറഞ്ഞ സിനിമയാണ് അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു തീരുമാനത്തിലെത്തി സിനിമ മുന്നോട്ട് തന്നെ പോകും ഡയറക്ഷൻ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അതിൻ്റെ പരിപാടികളും എഴുത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതൊക്കെ ഉണ്ടാവും ഉടനെ ഉണ്ടാവും ഉടനെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ അറിയിക്കാം ദൃശ്യന്ത്രിയുടെ പറഞ്ഞു എനിക്കൊന്നും അറിഞ്ഞുകൂടെ ഞാൻ ആഗ്രഹിക്കുന്നു അതൊന്നും തോന്നുന്നില്ല എല്ലാവരും പറഞ്ഞു മൊത്തം സിനിമ കണ്ടിട്ട് ആണെന്നല്ല പറയുന്നത് അപ്പം മലയാള സിനിമയെ മാത്രം കുത്തുന്ന പോലെ തോന്നുന്നില്ല അങ്ങനെ നമുക്ക് ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങളല്ല അവർ പറയട്ടെ അപ്പം നമുക്ക് സിനിമകൾ മാറി ചിന്തിക്കേണ്ട സമയമാണെന്നുണ്ടെങ്കിൽ അത് മാറി ചിന്തിക്കണം വയലൻസ് കൂടുതലാണെന്ന് അത്തരം സിനിമകൾ ചെയ്യുന്നവർ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വയലൻസ് കഥ പറയാൻ പറ്റുമോ ഒരാൾ ചിന്തിച്ചാൽ നല്ലതല്ലേ അതിന് കാരണമാകുന്നു ആരെങ്കിലും ഒരു വിഭാഗം അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാനെങ്കിലും കുറച്ച് മാറി ഒന്ന് കുറച്ച് പേർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ പക്ഷേ സിനിമയാണ് അതിന് കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല പറഞ്ഞാൽ എൻ്റെ എന്റെ എന്റെ ആണ് എടുക്കാനുള്ള ഐറ്റം ഉണ്ടാവും ഉറപ്പല്ല നമ്മടെ അറിവാണ് ഗംഭീര സിനിമ ആയിരിക്കും അടിപൊളിയായിരിക്കും എന്തായാലും ഇരുപത്തി ഏഴാം തീയതി ഞാൻ വെയിറ്റ് ചെയ്യണം കണ്ടോ കണ്ടോ എല്ലാം വരട്ടെ ഗംഭിനാൻ വരണ്ടെ നമുക്ക് നോക്കാം ഓക്കെ താങ്ക് യു സാമതി കേട്ടോ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം സിനിമയ്ക്ക് ഓക്കെ താങ്ക് യു